നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടൻ ഇപ്പോൾ അടിച്ച് മിന്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ്റെ സിനിമകൾ ഇപ്പോൾ റീ റിലീസ് വരുന്ന ഒരു ടൈമാണ്, ഉത്സവമാണ് തിയേറ്ററുകളിൽ. കാരണം സ്ഫടികം സിനിമ ഒരുപാട് കോളിളക്കം സൃഷ്ടിച്ച ഒരു സിനിമയാണ്. ആടുതോമ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളുകളിലുള്ള ഒരു ഇതാണ്. ആടുതോമ എന്ന് പറയുമ്പോൾ ആ ഒരു കഥാപാത്രം ഒരിക്കലും മലയാളികൾ മറക്കാൻ കഴിയാത്ത ഒരു കഥാപാത്രമാണ് ലാലേട്ടൻ. അതിൽ അത്രയും പെർഫോമൻസാണ് ആ ഒരു സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ആ ഒരു സിനിമ ഫോർ കെ അറ്റ്മോസിൽ വീണ്ടും അത്രയും ക്ലാരിറ്റിയോട് കൂടിയിട്ട് വീണ്ടും തിയേറ്ററിലേക്ക് റീ റിലീസിന് വന്നു. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു സിനിമ ഫോർ കെയിൽ തിയേറ്ററിൽ വരിക എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ലെവലിൽ ഒരു സിനിമ ആദ്യമായിട്ട് റിലീസ് ചെയ്യുന്ന അതേ ആഘോഷം തന്നെയായിരുന്നു സിനിമ തിയേറ്ററുകളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ആ ഒരു സിനിമയ്ക്ക് ശേഷം വീണ്ടും വന്നിട്ടുള്ള ഒരു സിനിമയാണ് ദേവദൂതൻ. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ദേവദൂതൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് വന്നപ്പോൾ അത്രമാത്രം ഒരു വിജയകരമൊന്നും സിനിമ തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചില്ല. പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് റീ റിലീസിന് വന്നപ്പോൾ ഇരുപത്തിയഞ്ച് നാളുകൾ കഴിഞ്ഞിട്ടും ഈ ഒരു സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ നല്ല തിരക്കോട് കൂടിയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററൊക്കെ നിങ്ങൾക്ക് അറിയാം, ഏറ്റവും കൂടുതൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു നല്ലൊരു തിയേറ്ററാണ് രാഗം തിയേറ്റർ. അവിടേക്ക് ഒരുപാട് സിനിമ ഷോസുകൾ ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടുള്ള ഒരു കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു ഷോ മാത്രമായിരുന്നു ഒമ്പത് മണിക്ക്, പിന്നീട് അത് വീണ്ടും ആഡ് ചെയ്തു, വീണ്ടും അങ്ങനെ നാല് ഷോകൾ വെച്ചിട്ടാണ് ഇപ്പോൾ സിനിമാ തിയേറ്ററുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റുള്ള സിനിമകൾ വരും വരെ ലാലേട്ടൻ്റെ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകൾ കൂടുതലായിട്ട് ആഡ് ചെയ്യുന്ന ഒരു കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ രീതിയിൽ ദേവദൂതന് കിട്ടാത്ത ഒരു റെസ്പോൺസ്, അതായത് അന്നത്തെ ടൈമിൽ ഇറങ്ങിയിട്ടുള്ള ആ ഒരു റെസ്പോൺസ്, അതിലപ്പുറം കിട്ടാത്ത ഒരു ഓഡിയൻസ് റെസ്പോൺസാണ് ഇപ്പോൾ നമുക്ക് തിയേറ്ററിലേക്ക് ഇപ്പോൾ രണ്ടാമതായിട്ട് റീ റിലീസിന് വന്നപ്പോൾ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് വീണ്ടും പുതിയൊരു സിനിമ റീ റിലീസിന് വരികയാണ്, മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴ് ഒരു ഫോർ കെ അറ്റ്മോസിൽ വീണ്ടും സിനിമ റിലീസിന് എത്താൻ പോവുകയാണ്. കുറച്ച് നാളുകളും കൂടി കഴിഞ്ഞാൽ തിയേറ്ററിലേക്ക് റിലീസിന് എത്താൻ പോകുന്ന ഒരു സിനിമയാണ് മണിച്ചിത്രത്താഴ്. അടിപൊളി ത്രില്ലർ മൂവിയാണ്. ഇറങ്ങിയ കേന്ദ്രങ്ങളിലൊക്കെ അത്രമാത്രം നല്ലൊരു കളക്ഷനും അത്രമാത്രം നല്ലൊരു അഭിപ്രായം നേടിയെടുത്ത അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ വീണ്ടും റീ റിലീസിന് വരികയാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ സിനിമ വീണ്ടും റിലീസിന് ഇറങ്ങാൻ പോവുകയാണ്. തേന്മാവിൻ കൊമ്പത്ത് എന്ന് പറയുന്ന സിനിമയാണ് ഇനി അടുത്തതായിട്ട് റീ റിലീസിന് വരാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് അത്രമാത്രം ഹിറ്റടിച്ചിട്ടുള്ള ഒരു സിനിമയാണ് തേന്മാവിൻ കൊമ്പത്ത്. പ്രിയദർശനാണ് സിനിമ സംവിധാനം ചെയ്തത്. മോഹൻലാൽ, നെടുമുടി വേണു, ശോഭന, പപ്പു ഒക്കെ എല്ലാവരും തിമിർത്ത് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണ് തേന്മാവിൻ കൊമ്പത്ത്. ഇന്നും മലയാളികളുടെ മനസ്സിൽ ആ സിനിമയിലെ പാട്ടുകളും അതുപോലെ തന്നെ കോമഡി രംഗങ്ങളും ഇമോഷൻസൊക്കെ അത്രമാത്രം തിങ്ങി നിൽക്കുന്ന ഒരു ഇതാണ്. കാരണം ആ ഒരു സിനിമയുടെ ഷോർട്സ് വീഡിയോകളായിട്ട് ഇപ്പോൾ നമുക്കറിയാം സോഷ്യൽ മീഡിയ മൊബൈലുകളിലൊക്കെ ഒരുപാട് സ്റ്റാറ്റസുകളായിട്ട് ഇപ്പോഴും നിറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സിനിമയാണ് തേന്മാവിൻ കൊമ്പത്ത്. അപ്പോൾ ലാലേട്ടൻ്റെ സിനിമകൾ റീ റിലീസിന് ഒരുങ്ങുന്ന ഒരു ഉത്സവങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ചോദ്യം ഉണ്ടായിരിക്കും, മമ്മൂട്ടിയുടെ സിനിമകളും അതായത് മമ്മൂക്കയുടെ സിനിമകളും റീ റിലീസിന് എന്നാണ് വരിക എന്നുള്ളൊരു ചോദ്യം എല്ലാ പ്രേക്ഷകർക്കിടയിലും ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ സിനിമകൾ ഇപ്പോൾ റീ റിലീസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് മമ്മൂക്കയുടെ ഒരു സിനിമയും ഫോർ കെയിൽ നമുക്ക് തിയേറ്ററുകളിൽ കാണാനുള്ള ഒരു പ്രതീക്ഷകൾ ഏറെ ഏറി നിൽക്കുകയാണ്. ഈ ഒരു റീ റിലീസിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് തിയേറ്ററുകളിൽ കാണാൻ കഴിയാത്തവർക്ക് ഈ ഒരു സിനിമ വീണ്ടും ഇത്രയും ബിഗ് സ്ക്രീനിൽ വരുമ്പോൾ അതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആണെന്നുള്ളത് ഇപ്പോഴത്തെ തലമുറകൾക്ക് കൂടിയിട്ട് അതൊരു വലിയൊരു ഹെൽപ്പാണ് എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഈ റീ റിലീസിനെ കൊണ്ട് അതാണ് ഒരു ഉപകാരം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്തായാലും ഏതെങ്കിലും സിനിമകൾ, മമ്മൂക്കയുടെ ഏതെങ്കിലും സിനിമകളാണ് നിങ്ങൾക്ക് ഫോർ കെയിൽ വീണ്ടും റീ റിലീസിന് കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളായിട്ട് ആ സിനിമയുടെ പേര് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.